എക്സാലോജിക് ഇടപാടിലെ മൊഴി സംബന്ധിച്ച വീണ വിജയന്റെ വിശദീകരണം തെറ്റെന്ന് പരാതിക്കാരൻ Shaun George. S F I O റിപ്പോർട്ടിൽ വീണ എക്സാലോജിക്കിന് സേവനം നൽകിയിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട്. വീണ മാത്രമല്ല, എക്സാലോജിക്കിലെ ഉദ്യോഗസ്ഥരും C M R L I T ഹെഡും സേവനമൊന്നും നൽകിയിട്ടില്ലെന്ന് മൊഴി നൽകിയിട്ടുണ്ടെന്നും ഷോൺ ജോർജ് തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.
വീണ വിജ- വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഉദ്യോഗസ്ഥരും സി എം ആറിലെ I T ഹെഡും അതുപോലെ വീണ തന്നെയും ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ നൽകിയിട്ടില്ല എന്ന് എസ് എഫ് ഐക്ക് സ്റ്റേറ്റ്മെൻറ്റ് നൽകിയിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിക്കുന്നു. അതിനപ്പുറത്തേക്ക് എടുത്തു പറയട്ടെ, കരിമണൽ കർത്തയുടെ അല്ലെങ്കിൽ സി എം ആറിന്റെ ഉടമസ്ഥനായ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങൾ ഉടമസ്ഥയിലുള്ള എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി രൂപയ്ക്കടുത്ത് വീണ കൈപ്പറ്റിയിട്ടുണ്ട്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയും മുഖ്യമന്ത്രി തന്നെയും നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞ ഒരു വിഷയത്തിൽ പൂർണ്ണമായും ഇവർ പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്വകാര്യ സി എം ആർ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ സാമ്പത്തിക സ്ഥാപനമായ എംപവർ ഇന്ത്യയിൽ നിന്നും കൈപ്പറ്റിയിട്ടുള്ള പണം. അതിലേറ്റവും രസകരമായ കാര്യം.